അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവർക്കും അറിയാവുന്ന പരിശുദ്ധ ഖുർആനിലുള്ളതും മനപ്പാഠവുമുള്ള ഒരു ചെറിയൊരു സൂറത്താണ് ഞാൻ പറയാൻ പോകുന്നത്. ഏറ്റവും മഹത്വമുള്ള ഈ സൂറത്ത് ഓതി എന്ത് കാര്യമാണോ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അത് എത്ര വലുതാണെങ്കിലും വെറും ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്കത് നേടിയെടുക്കാൻ കഴിയും. ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാത്രം മതി. ഒരുപാട് സമയമൊന്നും നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെക്കേണ്ടതില്ല. നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത് ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് നമ്മളെ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ നടക്കുമോ എന്നാവും. എന്നാൽ ഈ സൂറത്തിനെ കുറിച്ച് അറിയുന്നവർക്ക് മനസ്സിലാവും. അതുപോലെ ഈ പറയുന്ന രീതിയിൽ ഓതി വന്നാൽ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഏതൊരു കാര്യവും നടക്ക നടക്കുന്നതിനോടൊപ്പം സാമ്പത്തികമായ എല്ലാ ഉയർച്ചയും ഉണ്ടാവുകയും ചെയ്യും. ഇത് ഓതുന്നവർക്ക് എല്ലാവരും ഭയപ്പെടുന്ന സിഹ്റിൽ നിന്ന് രക്ഷപ്പെടുകയും ശൈത്താന്റെ ശല്യത്തിൽ നിന്ന് കാവൽ ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, ഇത് ഓതിക്കഴിഞ്ഞാൽ നല്ലതു മാത്രം ചിന്തിക്കാനും നല്ലതു മാത്രം പ്രവർത്തിക്കാനും കഴിയുന്നു. നമുക്ക് നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കുവാനും കഴിയുന്നു. എല്ലാവരുടെയും വലിയൊരു പ്രശ്നമാണ് നിസ്കരിക്കുമ്പോഴും ഖുർആൻ ഓതുമ്പോഴും എല്ലാം മടി തോന്നുന്നു, ക്ഷീണം തോന്നുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ സൂറത്ത് ഓതിയാൽ ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് ഉന്മേഷം നൽകുകയും ഇത് പതിവാക്കുന്നവൻ അറിവ് വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിൽ പരാജയപ്പെട്ടവൻ ഇത് ഓതിയാൽ വിജയം കൈവരിക്കും, ഹൃദയം ശുദ്ധിയാകും. ഇത്രയും മഹത്വമേറിയ സൂറത്താണ് ഉമ്മുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാതാവ് എന്ന് വിശേഷിക്കപ്പെടുന്നത്. എത്ര പ്രായമായവർക്കും കാണാതെ അറിയാവുന്നതും നമ്മൾ എല്ലാവരും നിസ്കത്തി നിസ്കാരത്തിൽ നിർബന്ധമായും ഓതുന്നതും പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയാണ്. ഈ സൂറത്ത് ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയ ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് ഞാൻ പറയാം. സുബഹി നിസ്കാരം കഴിഞ്ഞ് അതിന് ശേഷമുള്ള പ്രാർത്ഥനകളും ദിക്റുകളും ചൊല്ലിയ ശേഷം ഉടനെ തന്നെ നിസ്കാരപ്പായയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് വളരെ വ്യക്തമായി ഫാത്തിഹ സൂറത്ത് ഏഴ് വട്ടം ഓതി തീർക്കുകയും അതിനുശേഷം മനസ്സിൽ ഉള്ള ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫാത്തിഹ ഓതുന്നതിനിടയിൽ മറ്റു സംസാരങ്ങൾ ഒന്നും പാടില്ല. ഇതുപോലെ ഫാത്തിഹ സൂറത്ത് തുടർച്ചയായി ഏഴ് പ്രാവശ്യം ഓതുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായും നമ്മുടെ ആഗ്രഹം നടന്നിരിക്കും. ഏതൊരാൾ ഏതൊരാൾക്കും എളുപ്പത്തിൽ ഓതാൻ കഴിയുന്ന സൂറത്ത് കൂടിയാണിത്. ഫാത്തിഹ സൂറത്തിൻ്റെ മഹത്വങ്ങൾ അറിയുന്ന ആരും ഇത് നഷ്ടപ്പെടുത്തി കളയരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു സാധിച്ചു തരുമാറാകട്ടെ. ആമീൻ.